കൊല്ലം കാവുവിളയിലെ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വർഷങ്ങളായി കാവുവിള മുട്ടോട്ട് ഭാഗത്തെ റോഡ് ഇങ്ങനെയാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മുൻ വാർഡ് പ്രതിനിധിയുടെ ശ്രമഫലമായി റോഡിന്റെ സൈഡ് കെട്ടി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പണികൾ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. നിരവധി തവണ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് പരാതി കൊടുത്തെങ്കിലും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ സ്വന്തം കാശിന്, അത് ഞങ്ങൾ സ്വന്തമായിട്ട് പണയം വെച്ചാണ് ഈ റോഡ് ഇട്ടിക്കാൻ ജെ സി ബിക്ക് പൈസ കൊടുത്തത്. ഇവരെല്ലാം മെമ്പർമാരും സഖാക്കളും എല്ലാം ഞങ്ങളോട് കൂടി ഞങ്ങൾ ഉടനെ ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അടുത്ത മെമ്പർ കയറി, പിന്നെ സജീവ് മെമ്പർ ഇരുന്നപ്പം ഒന്ന് കെട്ടി തന്നു.
വണ്ടി പോലെ ഇതിലെ വരുന്നില്ല. ഞങ്ങൾക്ക് ആശുപത്രി പോകാനാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനൊന്നും ഞങ്ങൾക്കൊരു വണ്ടിയും വെള്ളവും ഇല്ല. ഞങ്ങളെ പിടിച്ച് വലിച്ചു വേണം അവരെടുത്തോണ്ട് പോകേണ്ടത്.
ഇതിനേക്കാളും പ്രശ്നമായിട്ട് കിടന്ന ഒരു റോഡായിരുന്നു. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു വണ്ടി വരാനുള്ള അവസ്ഥ പോലും ഇപ്പൊ ഇല്ല. വരുവാണെങ്കിൽ തന്നെ ഞങ്ങളുടെ റൂട്ടിലോട്ടാ, ഞങ്ങളുടെ സ്ഥലത്തോട്ടാ എന്തെങ്കിലും സാധനം മേടിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ടാണ് ചെല്ലണ്ടേ, ഞങ്ങളുടെ സ്ഥലം ഇതാന്ന് പറഞ്ഞാൽ പോലും ഓട്ടോക്കാർ പറയില്ല, ഞങ്ങളുടെ വണ്ടി അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, അവരുടെ വണ്ടിക്ക് പ്രശ്നമാവും.
പ്രായമായവർക്ക് ആശുപത്രിയിൽ പോകുന്നതിനോ മറ്റാവശ്യങ്ങൾക്കോ വാഹനം വിളിച്ചാൽ റോഡ് തകർന്നതുമൂലം നിലവിൽ വാഹനങ്ങൾ വരാത്ത അവസ്ഥയാണ്. ഇതുമൂലം രോഗികളെ ചുമന്നുകൊണ്ടുപോകേണ്ട സ്ഥിതിയാണ്. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.